ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു സൂപ്പർ പുട്ടിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സോഫ്റ്റ് പുട്ടുണ്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പുട്ടുപൊടിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. നമുക്ക് കുറച്ച് ചോറുണ്ട് എന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടുണ്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഒരു പുട്ട് നമുക്ക് രണ്ട് ദിവസം വെച്ചാൽ പോലും കേട് വരാതെ നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്ന അടിപൊളി ഒരു പുട്ടിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ വീഡിയോ എല്ലാവരും വന്ന് കണ്ടുനോക്കുക. കണ്ടുകൊണ്ടിരിക്കുന്ന ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് ചോറ് വേണമെങ്കിലും നമുക്ക് എടുക്കാം. അപ്പോൾ അതാ രണ്ട് കപ്പ് ചോറ് ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനിപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു കപ്പ് അരിപ്പൊടിയാണ്. ഏത് അരിപ്പൊടി വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഇനിയിപ്പോൾ അതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മുടെ ഒരു ചോറും അരിപ്പൊടിയും കൂടി നന്നായിട്ട് ഒന്ന് മിക്സായിട്ട് കിട്ടണം. അപ്പോൾ ഇതിൽ നമ്മൾ തീരും വെള്ളമൊന്നും ചേർക്കരുത്. ഇങ്ങനെ വേണം നമ്മൾ മിക്സാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ ഞാനിതുപോലെ നന്നായിട്ട് മിക്സാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എത്ര വേണം അതിനനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടി കൊടുക്കുക, അതുപോലെ കുറച്ച് കൊടുക്കും ചെയ്യട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് നാല് ടീസ്പൂണ് ചോറും പൊടിയും കൂടി ചെറിയ ജാറുണ്ടല്ലോ മിക്സിയുടെ, അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഒരു മുക്കാൽ ഭാഗത്തോളം അല്ലെങ്കിൽ ഒരു അര ഭാഗത്തോളം ഇട്ട് കൊടുക്കുക. ചെറുതായിട്ട് നമുക്കിതൊന്ന് ക്രഷ് ആക്കിയിട്ട് എടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ ഞാനൊന്ന് ക്രഷ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം മാത്രം ചെറുതായിട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനിയിപ്പോൾ ഇതാ ഞാൻ അല്ലാതെ ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളിത് സാധാരണ puttuപൊടി നമ്മൾ കടയിൽ വാങ്ങിക്കൂലേ, അതിനെക്കാട്ടി നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മുടെ ഒരു പുട്ട് പുട്ടിയുടെ ഒരു പൊടി ഇരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ടൈം നമ്മൾ അരച്ചെടുക്കരുത്. അപ്പോൾ അത് കട്ട് പിടിക്കാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ വറ്റാണല്ലോ ഇതിൽ ചേർക്കുന്നത്. അതിനിപ്പോൾ ഇതാ ഞാൻ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം തേങ്ങ ആദ്യം ഇതിലേക്കൊന്ന് ചേർക്കുന്നുണ്ട്. അതിൻ്റെ ചില്ലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം തേങ്ങ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ ടീസ്പൂൺ വെച്ചിട്ട് ഒരു അഞ്ച് ടേബിൾ സ്പൂണ് നമ്മുടെ ഈ പുട്ടിൻ്റെ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ടീസ്പൂൺ വെച്ചിട്ട് അല്ലെങ്കിൽ കയ്യിൽ വെച്ചിട്ടൊക്കെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് വലുപ്പത്തിനും അതുപോലെ തന്നെ അവിടെ ഇവിടേക്ക് ആവാത്ത രീതിയിൽ നമുക്ക് പുട്ട് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാനിതിലേക്ക് അതുപോലെ തന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണ് തേങ്ങ ചേർക്കുന്നുണ്ട്. ബാക്കിയും ഇതുപോലെ പൊടി ഒന്നിട്ടിട്ട് ഒന്ന് വേവിച്ചിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഫസ്റ്റിൽ പുട്ടൊന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നല്ല സോഫ്റ്റ് ആയിട്ടും നല്ല ഭംഗിയായിട്ടും നമ്മുടെ ഒരു പുട്ടൊന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൊടിയും ചോറും മിക്സ് ആക്കിയിട്ട് എടുത്തത് കൊണ്ടിട്ട് തന്നെ നല്ലൊരു സോഫ്റ്റാണ് നമ്മുടെ ഈ പുട്ടിന് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ puttuപൊടി വെച്ചിട്ട് നമ്മൾ പുട്ടുണ്ടാക്കിയിട്ട് എടുക്കുന്നതിനെക്കാട്ടും നല്ല ടേസ്റ്റി ആയിട്ടും നല്ല സോഫ്റ്റ് ആയിട്ടും നമുക്കിത് കിട്ടും. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളായിട്ട് നമ്മൾക്ക് ഒരുപാട് ടൈം പുട്ടിൻ്റെ പൊടി നനച്ചിട്ടൊന്നും നമുക്ക് ടൈം കളയണ്ട. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി പുട്ടാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായിട്ട് അറിയിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ഇൻഷാ അല്ലാ. Okay, bye.